നിങ്ങൾക്ക് യു പിയിലെ ഷാംലി മാർക്കറ്റിൽ നിന്ന് പോത്തുകുട്ടികളെ, മുറ പോത്തുകുട്ടികളെ, അതുപോലെ തന്നെ എരുമക്കുട്ടികൾ, അതുപോലെ തന്നെ വലിയ പോത്തുകൾ, ഇതിനൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അമീർ ഖുറേഷി എന്നാണ് പേര്. പുള്ളിക്കാരനാണ് ആ, വർഷങ്ങളായിട്ട് പുള്ളിക്കാരൻ്റെ ഫാദറോടെ ചേർന്നാണ് യു പിയിലെ ഷാംലി മാർക്കറ്റ് ആ, നടത്തുന്നത്. അവരാണിപ്പം യു പി ഷാംലി മാർക്കറ്റ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടുന്ന് പോത്തുകുട്ടികളെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ആ, യു പിയിലെ ഷാംലി മാർക്കറ്റിൽ വന്നിട്ട് പോത്തുകുട്ടികളെ അല്ലെങ്കിൽ എരുമക്കുട്ടികളെ വലിയ പോത്തിനെയൊക്കെ വാങ്ങിക്കാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ അവിടെ നേരിട്ട് പോകാതെ തന്നെ അവരോട് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഓൾ കേരള എവിടെ ആയാലും, നമ്മുടെ ട്രിവാൻഡ്രം ടു കാസർഗോഡ് എവിടെ വേണമെങ്കിലും അവർ പോത്തുകുട്ടികളെ ആ, എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് പോത്തായിക്കോട്ടെ, ചെറിയ പോത്തായിക്കോട്ടെ, വലിയ പോത്ത് ആയിക്കോട്ടെ, എല്ലാത്തിനും അവർ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരോട് കോൺടാക്ട് ചെയ്യണം, അവർ ഇറക്കി തരുന്നതാണ്. അപ്പോൾ ഒരു തൂക്കത്തിനാണ് അവർ ഇറക്കി തരുന്നത്. അപ്പോൾ അവിടെ നേരിട്ട് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ, ഒരു മതിച്ച് പോത്തുകുട്ടികളെ നമുക്ക് എരും ആ, എരുമയും വലിയ പോത്തുകളൊക്കെ നമുക്ക് അവിടുത്തെ ഒരു ആ, വിലയിലൊക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ അവർ അവിടെ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് തരും. അതുപോലെ തന്നെ വാങ്ങിച്ച പോത്തിനെയൊക്കെ അവിടെ കെട്ടാൻ വേണ്ടി അവിടെ മാർക്കറ്റിൻ്റെ സൈഡിൽ തന്നെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുൾ കാര്യങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പോത്തുകുട്ടികളെ വാങ്ങിച്ചിട്ട് ലോഡാക്കിയിട്ട് ആ, വണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് തരും, ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്ത് തരും. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് റൂട്ടിലെ കാര്യങ്ങളെല്ലാം ഡ്രൈവേഴ്സ്, ലേബേഴ്സ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നേരിട്ട് പോകേണ്ടവർക്ക് നേരിട്ട് പോകുന്ന യു പിയിലെ ഷാംലി മാർക്കറ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് അവരുമായിട്ട് സംസാരിച്ച് നമുക്ക് എത്ര കിലോ ഉള്ള പോത്തുകുട്ടികളാണ് വേണ്ടി ആ, അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ എവിടെയായാലും അവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. Ameer Qureshi, U P market, U പിയിലെ ഷാംലി മാർക്കറ്റ്.